ഇന്നത്തെ റെസിപ്പി കോവയ്ക്ക ഫ്രൈ ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കാൽ കിലോ കോവയ്ക്കയാണ് എടുത്തേക്കുന്നത്. നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇതെല്ലാം അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓരോരോ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മസാല പിടിക്കാനായിട്ട് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡായിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇതേ സെയിം ഇതെല്ലാം വറുത്തെടുക്കാം. അതേ സെയിം എണ്ണയിൽ തന്നെ നാലഞ്ച് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.